ഓരോ പെണ്ണും എനിക്ക് സുന്ദരി. അന്ന് പായിലോ അല്ല പടിയിലോ വെറും തറയിലോ കിടന്നാ മതി. വെളുക്കോളം ഇപ്പൊ വെറും ഉറക്കം. ഇടയ്ക്കിടെ ഒരു പെണ്ണ് കെട്ടാൻ ഇവളൊഴിഞ്ഞ് പോയി കിട്ടാൻ ഓള് വരാൻ ആ ഓള് ഓള് ഞാൻ പോണത്തൊക്കെ വരും. കാരണം ഓൾക്ക് എന്നെ ഒരു സംശയമാണ് എപ്പോഴും, എല്ലാ കാര്യത്തിലും സംശയമാണ്. വയസ്സ് കാലത്തൊക്കെ ഏ ആ ഇതൊക്കെ കാണുമ്പോ സ്വർഗത്തൊക്കെ നോക്കിയാ കണ്ണ് നമ്മൾ കണ്ണ് പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂമേടിനരികിലൂടെ പോകുന്നതാരോ പെണ്ണവളെങ്കിൽ നോക്കാതെ തലോടാതെ പോകുന്നതെന്തിന് ജീവിക്കുന്നു നീ ശവത്തെ പോലെ ഭൂമിയിൽ കുമാരനാശാൻ പറഞ്ഞ പോലെ. ഇതൊക്കെ കാണുമ്പോ നോക്കാതെ എല്ലാ ഒരു അവിടെ ആടിരിക്കണ അലിഹിന്ദിന്റെ ആളാണ്, സൂപ്പർ ആളാണ്. കണ്ടാ മനസ്സിലൊക്കെ ഒരു സുഖം ഉണ്ടായിക്കോട്ടെ എന്ന്. ഇതൊക്കെ നല്ല റങ്കുള്ള പരിപാടിയല്ലേ? നോ- നല്ല നോക്കിക്കോളിട്ടാ. ക- പണം പോയി പൗറ് വെച്ചാ എത്ര കളിക്കളങ്ങുന്നു. ഇത് ഇത് ഇതിങ്ങനെ പാത്തിച്ചിട്ടെന്താ കാര്യം? ഏതായാലും നല്ല പരിപാടിയില്ലേ? നമ്മളെ ജില്ലയിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ഏഹ് നറുക്കെടുക്കുക, ആൾക്കാർക്ക് ഇങ്ങനെ പൗറെടുക്കാനുള്ള അവസരം കൊടുക്കുക. പണ്ടൊക്കെ ആൾക്കാർ രാജ്യം വിടല്, ഇപ്പൊ കായ എടുത്തുകാണ്ട് രാജ്യം വിടുക. അല്ലാത്തൊരു കഥ. കുട്ടികളൊക്കെ വന്നേക്കണു. ആ വേഗം കുട്ടികളുടെ ഏതും വല്ല ബാങ്കിൽ ഒപ്പിച്ചോളി, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. അല്ലാത്തൊരു കഥ റബ്ബേ. പൂരം കാണുന്ന ചേലുക്ക് നമ്മളെ തുറിച്ചു നോക്കണ കാക്കാ നിങ്ങളെ സ്വർണം പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല. പടച്ചോനാണേ വണ്ടിയിൽ ഞമ്മള് കേറൂല. കളിവാക്ക് പലതും ചൊല്ലണ കാക്ക, ഒളി കണ്ണിട്ടാവ് നോക്കണ കാക്ക, തൽക്കാലം ഈ ചാക്കില് ഞമ്മള് വീഴൂല. നിങ്ങൾ രാവിലെ വന്നേക്കൂട്ടാ.
മറ്റേ മൈക്ക് വേണോ?
ഞാൻ വരുന്നതിന് മുമ്പ് വന്നേക്കണു നിങ്ങൾ.
മറ്റേ
ഏ ഒക്കെ കണ്ടില്ലേ? അലിന്ദിനൊപ്പം പോയിക്കണ, ജാഫറൊക്കെ പോയിക്കണ.
ആ ശരി.
എവിടൊക്കെ പോയിക്കണു?
ആ, ഞാൻ എടുക്കാൻ തുടങ്ങിയ ഉണ്ടാവും എടുക്കാത്തത്.
ദുബായി പോയി. പിന്നെ ഏ ദുബായി തന്നെ പോയിട്ടുള്ളൂ.
ശ്രദ്ധ തുടങ്ങി വെച്ച് കഴിഞ്ഞാലേ.
ഇനി നമ്മള് കേരളത്തിലെ കുറെ സ്ഥലങ്ങളൊക്കെ കാണണം. ബോട്ടിലും കപ്പലും പൗറെടുത്ത് പോണെന്ന്. ആ ഇയാളെ വായിക്ക് കായ് മാറ്റി വെച്ചിട്ട് കാര്യം. ഞാൻ ഞാൻ ഏ?